Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ചന്ദേരി ഫാബ്രിക്കിൽ ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കുമാണ്. അതുപോലെ വിട്ടും നന്നായിട്ടുണ്ട്. ഒരു ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സൈഡും അത്യാവശ്യം ഫിനിഷിങ്ങിലാണ്. വേണമെങ്കിൽ ഒരു സെൽഫായിട്ട് പൈപ്പിംഗ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്കലപ്പ് ചെയ്താലൊക്കെ നല്ല റേഞ്ചിലുള്ള ഒരു സാരി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഹക്കോബയാണ് ബ്ലൗസ് പീസായിട്ട് ഈ ഒരു കളർ ടോൺ കറക്റ്റ് കിട്ടുന്നതാണ്. ഈ ഒരു ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five. Saree ക്ലോത്തിൻ്റെ metre rate വന്നേക്കുന്നതും one hundred sixty five. Next option വരുന്നതും നല്ലൊരു ക്രീം വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഒരു പോൾക്ക ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ക്രീം ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു കാണുന്ന ഫാബ്രിക് ആണ്. ഇതിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred eighty five. Saree and blouse ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റം. നെക്സ്റ്റ് ഈ ഒരു ഫാബ്രിക്കിൽ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ക്രീം ആൻഡ് പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ നല്ല ഭംഗിയുള്ള ഒരു ഒരു ഓണിയൻ പിങ്ക് കളറാണ് ഇതിൻ്റെ ആ ഒരു ഡോട്ട്സ് കൊടുത്തേക്കുന്നത്. ആ ഒരു വീവിങ് പാറ്റേൺ ആണ്. പക്ഷേ ഒട്ടും ഇറിറ്റേറ്റഡ് ആവുന്ന ഫാബ്രിക് അല്ല. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിലുള്ള ക്ലോത്ത് ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കറക്റ്റ് മാച്ചിങ് വരുന്ന ഹക്കോബയാണ് ബ്ലൗസ് പീസായിട്ട് എടുത്തേക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റും one hundred sixty five. Next ഐറ്റവും ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. പക്ഷേങ്കിൽ വൺ ലെയറിലാണേലും സീ ത്രൂ കാണിക്കാത്ത ഒരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ളൊരു ഷെബോറി ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു യെല്ലോ പിങ്ക് ഒരു ബ്രൗൺ ബ്ലൂ ഒക്കെയാണ് ഇതിലെ ആ ഒരു കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതിലുള്ള ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമ്മൾക്കിതൊരു സാരി ആക്കിയാൽ നല്ല ഭംഗിയാവും. യെല്ലോവിൻ്റെ കൂടെ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ബ്ലൂ കളറിൽ ഒരു ലൈൻസിലൊക്കെ വരുന്ന ബ്ലൗസ് ചൂസ് ചെയ്താലും ഭംഗിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ, ആ ഒരു യെല്ലോ ഗ്രീൻ ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് ഫീലിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്.
ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ. നമുക്കൊരു കഫ്താൻസ് ഒക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred sixty five. Next ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാവുന്ന ഫാബ്രിക്കാണ്. ഇതാണേലും ഒരു പിങ്ക് ടോൺ ആണ്. ആ ഒരു പിങ്കും ബ്രൗണും യെല്ലോയും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. റേറ്റ് വന്നേക്കുന്നതും one hundred sixty five. Next item semi സിൽക്കാണ് fabric വന്നേക്കുന്നത്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക് ആണ്. ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ലൈനിങ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ടെൻ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. നല്ലൊരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് ഈ ഒരു ചെക്സ് കൊടുക്കാം, നല്ല രസമായിരിക്കും. ഇതൊരു പല കളറിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെക്സ് ആണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ഒരു മൾട്ടി കളറൊക്കെ ഈ ഒരു പ്ലെയിൻ്റെ കൂടെ നല്ല രസമാണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ജൂട്ട് വീവിംഗ് ആണ്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ഫാബ്രിക്, സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ടെൻ ആണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ചെക്സ് തന്നെ ബ്ലൗസായിട്ട് കൊടുത്താലും നല്ല ഭംഗിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വരിക വൺ ടെൻ ആണ്. ഇത് നമുക്ക് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്തിട്ട് വർക്കൊക്കെ ചെയ്താലും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല രസമായിരിക്കും. നല്ലൊരു റേറ്റുള്ള സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാനായിട്ട് പറ്റിയ ഐറ്റം. നെക്സ്റ്റ് ഐറ്റവും ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഒരു സിൽവർ ലൂറക്സ് ലൈൻസ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതൊരു ക്രിസ്മസ് പേർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സിൽവർ കട്ട് ബീഡിൻ്റെ വർക്ക് കൊടുത്തിട്ട് ഒരു കുർത്തിയൊക്കെ മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ സാരിയും ബ്ലൗസും ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ്. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ വന്നേക്കുന്നതും റെഡാണ്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസിൻ്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്നു. ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ റേറ്റും one hundred twenty five. Next റെഡിൽ തന്നെ ഒരു പാറ്റേൺ കൂടിയുണ്ട്. ഈ ഒരു ലൈൻസ് ആണ് ഇതിനകത്തും വന്നേക്കുന്നത്. നല്ലൊരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. വൺ ഹൺഡ്രഡ് തേർട്ടി ആണ് ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ.
നെക്സ്റ്റ് ഐറ്റവും ഒരു സാറ്റിൻ പ്രിന്റഡ് ഫാബ്രിക് ആണ്. നല്ലൊരു റെഡ് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു ലൈറ്റർ ക്രീമാണ് കോംബോ വന്നേക്കുന്നത്. ഇത് നല്ല ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. അതേപോലെ തന്നെ ഇത് നമുക്കൊരു ഒരു ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഒരു സെമി മോഡൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റിയ ഒരു ഫാബ്രിക്, അതേ ആ ഒരു ഫീലാണ് ഈ ഒരു ക്ലോത്തിന്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു ലൈറ്റർ ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെയും മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും പ്യൂർ ചിനോൺ ഫാബ്രിക് ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്. അതിൽ തന്നെ ആ ഒരു ഫ്ലോറൽസും നല്ല ഭംഗിയിലുള്ളതാണ്. ആ ഒരു റെഡും പീച്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറിൽ ഇതൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, അതുപോലെ തന്നെ ഒരു കോട്ട് സെറ്റ്, ഒരു ലൈനിങ് കൊടുത്തിട്ട് കോട്ട് സെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാൻ, ഒരു ബ്ലാക്ക് ഡ്രസ്സിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയാക്കാൻ സാരിക്കൊക്കെ സൂപ്പർ ഐറ്റമാണ്. ഒരു സിൽവർ വർക്ക് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും three hundred twenty five. Next item soft ആയിട്ടുള്ള ഒരു കോട്ടൺ കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ്. ലൈൻസിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. എംബ്രോയ്ഡറിയും കട്ട് വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നമ്മൾക്ക് ഈ ഒരു കുർത്തി ചെയ്യാനായിട്ട് ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് തേർട്ടി ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നത്, ഒരു പിങ്കിഷ് പീച്ച്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഇതൊക്കെ ഒരു സോഫ്റ്റ് ഫീലിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ സാരിയൊക്കെ ചെയ്യാനായിട്ടും നല്ലതായിരിക്കും. സാരി ബ്ലൗസിനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. ഈ ഒരു ഡിസൈന് നല്ല ഒരു ലെങ്ത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ബ്ലൗസ് ചെയ്താലും ഭംഗിയാണ്. നല്ലൊരു ലൈറ്റർ ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതൊരു കോളർ നെക്ക് വെച്ചിട്ടൊരു കുർത്തി ചെയ്യാനൊക്കെ പറ്റിയ കളക്ഷൻ. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ചേഞ്ച്. ഇതിലും ആ ഒരു സെയിം തന്നെ ആ ഒരു ലൈൻസിലുള്ള ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. എല്ലാം നല്ല കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two hundred thirty. Next item pure modal സിൽക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ഒരു ബേൺഡ് ഓറഞ്ചും അതുപോലെ മെറൂൺ ആ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഈ ഒരു കളർ ആക്ച്വലി നമ്മളുടെ അടുത്ത് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. നല്ലൊരു ഒരു ഡീപ്പ് ഓറഞ്ച് എന്ന് തന്നെ പറയാം. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും ഈ കാണുന്നതാണ്. ഇത് അതിനേലും കുറച്ചുകൂടെ ഒരു ബേൺഡ് ഓറഞ്ച് കളറാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറായിരുന്നു. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു അജ്രാക്ക് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ റേറ്റും ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. Pure modal silk. Next വന്നേക്കുന്നതും നല്ലൊരു ലോട്ടസ് പ്രിന്റ് ആണ്. ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്.
ഈ ഡിസൈൻസ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ബോട്ടം പെയർ ചെയ്യാനുള്ള ഐറ്റം ആ ഒരു സെയിം തന്നെ കോമ്പിനേഷൻസ് ആണ്. ഇതിൽ ഒരു സിഗ്സാഗ് കൊടുത്തത് നമുക്കൊരു പാച്ചസ് ചെയ്തിട്ട് കുർത്തി മേക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഐറ്റമാണ്. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. ആ ഒരു ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്ലൂ വിത്ത് ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സിഗ്സാഗ് തന്നെ ബോട്ടമായിട്ട് പെയർ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്തും ഈ ഒരു സിഗ്സാഗ് ഡിസൈൻസും ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ലോട്ടസ് പ്രിന്റ് ആണ്, നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ആ ഒരു കോമ്പിനേഷൻസ് ആണ്. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് per metre rate. Next item rayon fabric ആണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ ആ ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. നല്ലൊരു കടി പ്രിന്റ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ്, cotton rayon fabric. Metre rate വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് Mix and Match ചെയ്യാനായിട്ട് ഈ ഒരു ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇതൊക്കെ റയോണിലാണ്. ഇതിൻ്റെ കൂടെ ഈ ഗ്രീനിൻ്റെ കൂടെ നമുക്കിത് കമ്പൈൻ ചെയ്ത് തയ്ക്കാം. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതൊക്കെ സാരി ബ്ലൗസിനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. അതുപോലെ പാച്ചസ് ചെയ്തിട്ട് കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയത്, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിനെ നമ്മൾക്ക് റെഡിൻ്റെ കൂടെ വേണമെങ്കിലും ഈ റെഡിലും സെയിം തന്നെ ബാന്തിനി ഡിസൈൻസ് അവൈലബിൾ ആണ്. ലെങ്ത് വൈസ് ആണ് വരുന്നത്. അതേപോലെ ഇത് നമ്മൾക്ക് Mix and Match ചെയ്യാനായിട്ട് ഈ ഒരു റെഡിന് കമ്പൈൻ ചെയ്യാനായിട്ട് പറ്റിയതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. രണ്ടും ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു യെല്ലോ ടോണിലാണ് വന്നേക്കുന്നത്. ഇതാണ് യെല്ലോ കളറ്. ഇതിലും ഈ ഒരു സെയിം തന്നെ ഒരു ഫീച്ചേഴ്സ് ആണ് ഈ ഒരു ഫാബ്രിക്കിലും. ഇതിൻ്റെ കൂടെയാണേലും യെല്ലോയ്ക്ക് Mix and Match കൊടുക്കാനായിട്ട് ഇത് നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred sixty five, forty four inches ആണ് ഇതിൻ്റെയും വിഡ്ത്ത്. നെക്സ്റ്റ് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഹക്കോബ കളക്ഷനാണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്, ഫസ്റ്റ് കളറ്. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് two hundred fifty. Next colours ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഭംഗിയുള്ളൊരു റെഡ് കളറിലാണ്. ഈ ഒരു ഫുള്ളി ഹോൾസ് ഉള്ള ഫാബ്രിക് ടു ഫിഫ്റ്റി ആണ് മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിക്കോക്ക് ബ്ലൂ കളറിലാണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു യെല്ലോ ടോണാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഹക്കോബയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ഫീലിലുള്ള ഹക്കോബിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി.
നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു പിങ്ക് ടോൺ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു യെല്ലോ വിത്ത് ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നമ്മൾക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ നൈറ്റ് വെയർ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്, നല്ലൊരു കളറിലാണ്. അതുപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഒരു ബ്ലോക്സിൽ വന്നേക്കുന്നതാണ്. ഇത് നല്ല രസമുള്ള ഒരു കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനാണ്. ആ ഒരു ക്രീമാണ് ബേസ് കളറ് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് പീച്ച് കോമ്പിനേഷൻ വന്നേക്കുന്ന നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ഡിസൈൻസ്, ഈ അകന്ന ഡിസൈൻസ് എപ്പോഴും കുർത്തിക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. ഇതിനകത്തും ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും വൺ ഫിഫ്റ്റി ആണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയ, അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ നല്ലൊരു കാശി സ്റ്റോണിലെ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു പ്രിന്റുകളാണ്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതൊക്കെ കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും one hundred fifty. Next item ചെക്കോട്ടയാണ് fabric വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു മാംഗോ ഡിസൈൻ ആണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു സാരി പേർപ്പസിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ലൈനിങ് കൊടുത്തിട്ട് നമുക്കൊരു കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ടെൻ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഈ ഒരു ബ്ലാക്ക് ചാർട്ടിലാണ്. എല്ലാം സെയിം തന്നെ ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും വൺ ടെൻ. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഒരു കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടയാണ് ഫാബ്രിക്. വൺ ടെൻ റേറ്റിൽ ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.